നമസ്കാരം. ഇപ്പോൾ പ്രയാഗ്രാജിൽ അവസാനിച്ച മഹാകുംഭമേള അത് കോൺഗ്രസിന് ഒരു വലിയ രാഷ്ട്രീയ തിരിച്ചടിയായി നോർത്ത് ഇന്ത്യയിലെങ്കിലും വടക്കേ ഇന്ത്യയിലെങ്കിലും മാറുമോ? ഇത്തരം ഒരു ചോദ്യത്തിന് എന്താണ് പ്രസക്തി എന്ന് ചിലരെങ്കിലും ചിന്തിച്ചേക്കാം. പക്ഷേ അതിനൊരു വലിയ പ്രസക്തിയുണ്ട് എന്ന് മാത്രമല്ല, വരും നാളുകളിൽ ഭാരത രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, ഹിന്ദി മേഖലയിൽ ഇതൊരു വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു വിഷയമാണ്. ബി ജെ പിയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ എതിരാളികളും മാധ്യമങ്ങളും ഒക്കെ ബി ജെ പിയെ വിശേഷിപ്പിക്കുന്നത് ഹിന്ദു പാർട്ടി, ഹിന്ദുത്വ പാർട്ടി, ഹിന്ദുക്കൾക്ക് വേണ്ടി നിലനിൽക്കുന്ന പാർട്ടി, ന്യൂനപക്ഷ വിരുദ്ധ പാർട്ടി എന്നുള്ള ആരോപണവും ബി ജെ പി പലപ്പോഴും നേരിടാറുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരു മറുവശമുണ്ട്. ബി ജെ പി അങ്ങനെ ഹിന്ദു പാർട്ടിയാണെങ്കിൽ മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസ് എത്രത്തോളം ഹിന്ദു വിരുദ്ധ പാർട്ടിയാണ് എന്നുള്ളത് കൂടി ചർച്ച ചെയ്യണം. ഒരു വശം ചർച്ച ചെയ്യുമ്പോൾ മറുവശവും കൂടെ ചർച്ച ചെയ്യണ്ടേ? പക്ഷെ അങ്ങനെ ഒരു ചർച്ച ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അത്തരം ഒരു ചർച്ചയ്ക്കാണ് ഒരു പക്ഷേ കുംഭമേളയ്ക്ക് ശേഷം രാഷ്ട്രീയ രംഗത്ത് അല്ലെങ്കിൽ അതിന് അരങ്ങൊരുങ്ങുന്നത്. അങ്ങനെ ഒരു ചർച്ച നടക്കുമ്പോഴല്ലേ ഇതിനൊരു പൂർണ്ണത കൈവരിക. പക്ഷെ അങ്ങനെ ഒരു ചർച്ച ഒരിക്കലും ഉണ്ടാവാറില്ല. മാധ്യമങ്ങളും അത്തരം ഒരു ചർച്ച നടത്താറില്ല. എത്രത്തോളം ഹിന്ദു വിരുദ്ധ നിലപാടുകളാണ് കോൺഗ്രസ് എന്ന പാർട്ടി അവരുടെ ചരിത്രത്തിൽ എടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രത്തിൽ പല സന്ദർഭങ്ങളിലും തികച്ചും ഹിന്ദു വിരുദ്ധമായ, ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ വികാരങ്ങൾ മാനിക്കാത്ത നിലപാടുകളും നടപടികളും കോൺഗ്രസ് എടുത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മളുടെ മുമ്പിലുണ്ട്. പക്ഷേ അത് ചർച്ച ചെയ്യാൻ ആരും സമ്മതിക്കാറില്ല, അല്ലെങ്കിൽ അതിനൊരു അവസരം ഉണ്ടാവാറില്ല. ഒരുപക്ഷെ അത്തരമൊരവസരമാണ് കുംഭമേളയ്ക്ക് ശേഷം സംജാതമായിരിക്കുന്നത്. രാഷ്ട്രീയ രംഗത്ത് അത്തരമൊരു ചർച്ചയ്ക്ക് വലിയ സാങ്കത്യമുണ്ട്, അത്തരമൊരു ചർച്ച നടക്കുന്നുമുണ്ട്. ഇതിന് കാരണമായത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കേന്ദ്രമന്ത്രി രാംദാസ് അത്തവലെയുടെ ഒരു പ്രസ്താവനയാണ്. രാംദാസ് അത്തവലെ നമുക്കെല്ലാവർക്കും അറിയാം, മഹാരാഷ്ട്രയിലെ ഒരു ദളിത് നേതാവാണ്. അദ്ദേഹം മാധ്യമപ്രവർത്തകനായിരുന്നു, ട്രേഡ് യൂണിയൻ പ്രവർത്തകനായിരുന്നു, അംബേദ്കറിസ്റ്റാണ്, അദ്ദേഹം ബുദ്ധമത അനുയായിയാണ്. അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ റിപ്പബ്ലിക്കൻ പാർട്ടി എ എന്ന് പറയുന്ന അത്തവലെ വിഭാഗം ഇപ്പോൾ എൻ ഡി എയുടെ ഭാഗമാണ്. അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണ്. അദ്ദേഹം വളരെ അപ്രതീക്ഷിതമായിട്ടൊരു പ്രസ്താവന ഇറക്കി. കുംഭമേളയുടെ അവസാനത്തിന് ശേഷമാണ്, ശിവരാത്രി ദിനത്തിൽ കും നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടുനിന്ന കുംഭമേള അവസാനിച്ച ശേഷം അദ്ദേഹം നടത്തിയ പ്രസ്താവന മറ്റൊന്നുമല്ല, ഈ കുംഭമേളയിൽ പങ്കെടുക്കാത്ത ഉദ്ധവ് താക്കറെയും രാഹുൽ ഗാന്ധിയെയും ഹിന്ദുക്കൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ബഹിഷ്കരിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇവർക്കെല്ലാം ഹിന്ദു വോട്ട് വേണം. ഉദ്ധവ് താക്കറെ ആണെങ്കിൽ ഹിന്ദുത്വം പറഞ്ഞു തന്നെയാണ് വോട്ട് പിടിക്കുന്നത്. രാഹുൽ ഗാന്ധി ആണെങ്കിൽ ഇലക്ഷൻ സമയത്ത് തൃശൂലവും ചന്ദനക്കുറിയും ഭസ്മക്കുറിയും തരാതരം പോലെ മാറ്റി തലപ്പാവും ഒക്കെ അണിഞ്ഞ് പല ക്ഷേത്രങ്ങളിലും നദീതീരങ്ങളിലും ഒക്കെ പ്രത്യക്ഷപ്പെടാറുമുണ്ട്. ഇവർക്കെല്ലാം ഹിന്ദു വോട്ട് വേണം. പക്ഷേ ഹിന്ദുക്കളുടെ ഇങ്ങനെ ഒരു വലിയ മഹാസംഭവം പ്രയാഗ്രാജിൽ നടന്നപ്പോൾ ആ നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിന്ന ആ സ്നാനകർമ്മത്തിൽ അറ്റ്ലീസ്റ്റ് പങ്കെടുക്കുന്ന വിശ്വാസികളുടെ വികാരം മാനിച്ചെങ്കിലും ഇവർ പങ്കെടുക്കേണ്ടതായിരുന്നില്ല എന്ന ചോദ്യമാണ് രാംദാസ് അത്വലെ ഉന്നയിച്ചത്. വളരെ പ്രാധാന്യമുള്ള ഒരു ചോദ്യം തന്നെയാണത്. മറ്റെല്ലായിടത്തും പോകുന്ന, അല്ലെങ്കിൽ ഇലക്ഷൻ സമയത്ത് ക്ഷേത്രങ്ങളും പള്ളികളും ദർഗകളും ഒക്കെ കയറിയിറങ്ങുന്ന ഈ നേതാക്കന്മാർ എന്തുകൊണ്ടാണ് പ്രയാഗ്രാജിൽ പോകാതിരുന്നത്? അതൊരു ചോദ്യമാണ്. ആ ചോദ്യം കുറിക്കുകൊള്ളുന്നതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതുവരെ കോൺഗ്രസ് അതിനോട് ഔദ്യോഗികമായി പ്രതികരിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. മിണ്ടാട്ടമില്ല പല നേതാക്കന്മാർക്കും. ഇത് തീർച്ചയായിട്ടും വലിയ തോതിൽ അടുത്ത ഇലക്ഷനിൽ ചർച്ച ചെയ്യപ്പെടാൻ, പ്രത്യേകിച്ച് ഹിന്ദി ഹൃദയഭൂമിയിൽ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് ഡി കെ ശിവകുമാറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കോൺഗ്രസിൻ്റെ വളരെ കരുത്തനായ നേതാവാണ് കർണാടകത്തിൻ്റെ ഉപമുഖ്യമന്ത്രി കൂടിയായ ഡി കെ ശിവകുമാർ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കോൺഗ്രസ്സുകാരൻ തന്നെയാണ്. അദ്ദേഹം ബി ജെ പിക്കെതിരെ ശക്തമായി രാഷ്ട്രീയ മുന്നേറ്റം നടത്തുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ സമരങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. ശക്തമായി ബി ജെ പിയെ വിമർശിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ ഹിന്ദുമത വിശ്വാസിയാണ് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ഒരിക്കലും അത് മറച്ചു വെക്കാറില്ല. ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തും, പൂജകൾ കഴിക്കുന്ന നേതാവ് കൂടിയാണ് ഡി കെ ശിവകുമാർ. അദ്ദേഹം എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്ന ആളാണെന്ന് ആവർത്തിച്ചു പറയുന്ന ആളാണ്. പക്ഷെ അങ്ങനെ ഒരു നേതാവിന് പോലും ഒരല്പം ക്ഷമാപണത്തിൻ്റെ സ്വരത്തിൽ തന്നെ അദ്ദേഹത്തിന് വിശദീകരണം നൽകേണ്ടി വന്നു എന്നുള്ളതാണ് ദുഃഖകരം. കുംഭമേളയ്ക്ക് പോയതിലും കുംഭമേളയുടെ സജ്ജീകരണങ്ങൾ വളരെ നന്നായി എന്ന് അദ്ദേഹം പറഞ്ഞുപോയി. അദ്ദേഹം മാത്രമല്ല, ഇത് കണ്ട മുഴുവൻ ആൾക്കാരും അത് പറയുന്നുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ, ജാതി ഭേദമന്യേ, ഈവൻ അന്യരാജ്യങ്ങളിൽ നിന്ന് അവിടെ എത്തിയ എത്രയോ വിദേശികളുണ്ട്. അവർക്കൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ സാധിക്കാത്തതാണ്. ഇത്രയും ജനങ്ങളുടെ ഒരു ബാഹുല്യം വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയൊരു സ്ഥലത്ത് ഒരു നദിയിൽ സ്നാനത്തിന് വേണ്ടി എത്തുന്നു എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിലൊക്കെ ജനിച്ചു വളർന്നവർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. യൂറോപ്പിൻ്റെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതൽ ആൾക്കാരാണ് അവിടെ എത്തിയത്. അതിനുവേണ്ടി ഉണ്ടാക്കിയ സജ്ജീകരണങ്ങൾ ഒരു പക്ഷേ ലോകത്ത് ഒരിടത്തും ഇത്തരം ഒരു സജ്ജീകരണങ്ങൾ ഉണ്ടായിട്ടില്ല. വളരെ കൃത്യമായി ആധുനിക സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ, എന്നാൽ ഏറ്റവും പൗരാണികമായ ഒരു കർമ്മത്തിന് അവർ കൃത്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കുകയും അതിനുവേണ്ടി എത്തിയ എല്ലാവർക്കും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഈ രാജ്യത്തും അല്ലെങ്കിൽ വിദേശത്തുള്ള ഭാരതത്തിൻ്റെ ശത്രുക്കളും ഭാര മറ്റ് ചിന്താധാരകളും ഒക്കെയുള്ള നിരവധി ആൾക്കാരുണ്ട്. അവരൊക്കെ ഒരുപക്ഷെ മനസ്സുകൊണ്ടെങ്കിലും ചിലരെങ്കിലും, എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, ചിലരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവും ഈ പ്രയാഗ്രാജിലെ ഈ കുംഭമേളയ്ക്കുള്ളിൽ എന്തെങ്കിലും ഒരു അപകടം നടന്നിരുന്നെങ്കിൽ, ഒരു കാര്യമായ അപകടം നടന്ന് ഒരു വലിയ സംഭവമായി അത് മാറിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് മോദി സർക്കാരിൻ്റെ പഴിചാരാം, ഞങ്ങൾക്ക് യോഗി സർക്കാരിനെ പഴിചാരാം, അതിൻ്റെ രാഷ്ട്രീയ നേട്ടം എടുക്കാം എന്നൊക്കെ പലരും ആഗ്രഹിച്ചിട്ടുണ്ടാവും. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഒരു അപകടമുണ്ടായി. അത് വളരെ പെട്ടെന്ന് തന്നെ അതിനെ അതിജീവിച്ച് അവിടെ നോർമലൈസ് ചെയ്യാൻ സർക്കാരിന് സാധിക്കുകയും ചെയ്തു. ഇത്രയും വലിയ ജനക്കൂട്ടത്തിൻ്റെ ഒരു കണക്കൊക്കെ നോക്കുമ്പോൾ സംഭവിക്കാവുന്ന ഒരു ചെറിയ അപകടം, നിസ്സാരമല്ല, മനുഷ്യൻ്റെ ജീവൻ പോയതാണ്. എന്നാലും അതിൻ്റെ തോത് വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ അപകടം മാത്രമാണ് അവിടെ ഉണ്ടായത്. നാൽപ്പത്തിയഞ്ച് ദിവസം സുഗമമായി, സന്തോഷമായി, സമാധാനമായി, ആധ്യാത്മിക ചൈതന്യം നുകർന്നു തന്നെയാണ് അവിടെ എത്തിയ ഓരോ സ്നാന കർമ്മത്തിനു വേണ്ടി കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ ഓരോ വ്യക്തിയും ഓരോ സനാതന ധർമ്മിയും തിരിച്ചു പോയത്. അതിൻ്റെ ക്രെഡിറ്റ് തീർച്ചയായിട്ടും കോൺഗ്രസിനുണ്ട്. ആ ഒരു കാര്യം അത് ഓപ്പണായിട്ട് പറഞ്ഞതാണ് ഡി കെ ശിവകുമാർ ചെയ്ത കുറ്റം. അദ്ദേഹത്തെ അതിനുവേണ്ടി ക്രൂശിക്കുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, മല്ലികാർജുൻ ഖാർഗെ അദ്ദേഹം കുംഭമേളയെ തന്നെ പരിഹസിക്കുകയും ചെയ്തു. അപ്പോൾ ആ പരിഹാസം തീർച്ചയായിട്ടും ഒരു ഹിന്ദു വിരുദ്ധ നിലപാടിൻ്റെ ഭാഗമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഡി കെ ശിവകുമാറിനെതിരെ വേറൊരു പടയൊരുക്കത്തിന് കാരണവും അദ്ദേഹത്തിൻ്റെ ഒരു സനാതന ധർമ്മത്തിലുള്ള വിശ്വാസമാണ്. അദ്ദേഹം കോയമ്പത്തൂരെ ഈഷ ഫൗണ്ടേഷൻ നടത്തിയ ശിവരാത്രി ആഘോഷങ്ങളിൽ പങ്കെടുത്തതിനും അദ്ദേഹത്തിന് വിശദീകരണം കൊടുക്കേണ്ടി വന്നു. എന്തിനാണ് ഇങ്ങനെ ഒരു ഈശായ ഫൗണ്ടേഷൻ്റെ സ്ഥാപകനായിട്ടുള്ള സദ്ഗുരു ജഗ്ഗി വാസുദേവ്, അദ്ദേഹം രാഹുൽ ഗാന്ധിയെ സ്ഥിരമായി വിമർശിക്കുന്ന ആളാണ്. അദ്ദേഹം മോദിയുടെ അടുത്ത ആളാണ്. അതുകൊണ്ട് ഡി കെ ശിവകുമാർ അവിടെ പോയത് ശരിയായില്ല എന്ന് കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിനെതിരെ വിമർശനം വന്നു. അപ്പോഴും അദ്ദേഹം പറഞ്ഞത്, ഞാൻ ജനിച്ചത് ഹിന്ദുവായിട്ടാണ്, ഞാൻ മരിക്കുന്നത് ഹിന്ദുവായിട്ട് തന്നെയായിരിക്കും. മല്ലികാർജുൻ ഖാർഗെയ്ക്ക് അങ്ങനെ അതിന് എന്നെ വിമർശിക്കേണ്ട കാര്യമില്ല. കാരണം മല്ലികാർജുൻ ഖാർഗെയുടെ പേരിലെ മല്ലികാർജുൻ തന്നെ ശിവനാണ് എന്ന് അദ്ദേഹത്തിന്. പക്ഷേ കോൺഗ്രസിൽ ഇത്രയും ഉന്നതനായ ഒരു നേതാവ്, ഉപര ഉപമുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തെ അവിടെ നിന്ന് പുകച്ചു പുറത്തിയടിക്കാൻ വലിയ തോതിൽ ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും അദ്ദേഹത്തെ അങ്ങനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കില്ല പാർട്ടിക്ക്. അത്ര കരുത്തനായ നേതാവാണ്. അദ്ദേഹത്തിന് പോലും ധർമ്മവിശ്വാസത്തിൻ്റെ പേരിൽ, തൻ്റെ മതവിശ്വാസത്തിൻ്റെ പേരിൽ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് വിശദീകരണം കൊടുക്കേണ്ട ഗതികേടാണ് പാർട്ടിയിലുള്ളത്. ഈ രണ്ട് സംഭവങ്ങൾ, രാംദാസ് അത്തവലയുടെ ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട പരാമർശവും ഡി കെ ശിവകുമാറിൻ്റെ കുംഭമേളയുമായി ബന്ധപ്പെട്ട അഭിനന്ദനവും, ഇത് രണ്ടും ഉണ്ടാക്കിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. ഇതിപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമല്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആനന്ദ് രംഗനാഥൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു ദേശീയ ചാനലിൽ അദ്ദേഹം തന്നെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസിനെ എപ്പോഴും ഒരു ഹിന്ദു ഫോബിയ ഉണ്ടാക്കുന്നതിലും കോൺഗ്രസിന് ഹിന്ദു ധർമ്മവും ഹിന്ദു മതവും ഹിന്ദു മതത്തിൻ്റെ വിശ്വാസങ്ങളെ അപമാനിക്കുന്നതിലും കോൺഗ്രസിൽ ഒരു കൃത്യമായ ലോബി അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആനന്ദ് രംഗനാഥൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അത് സത്യമാണ്. അതിന് നിരവധി നിരവധി ഉദാഹരണങ്ങളുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ ഇങ്ങോട്ട് നോക്കിയാലുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഭാരതത്തിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം സോമനാഥ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണമായിരുന്നു. സോമനാഥ ക്ഷേത്രത്തെ പുനരുദ്ധരിക്കുക, അത് അഭിമാനത്തിൻ്റെ പ്രശ്നമായി കണ്ടത് കോൺഗ്രസ് നേതാക്കന്മാർ തന്നെയായിരുന്നു. പക്ഷേ നെഹ്റു അതിന് പൂർണ്ണമായിട്ടും എതിരായിരുന്നു എന്ന് മാത്രമല്ല, ഭാരതത്തിൻ്റെ ആദ്യത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മെയ് പതിനൊന്നാം തീയതി ഗുജറാത്തിലെ സോമനാഥിൽ നടന്ന ഈ പുനരുദ്ധരിക്കപ്പെട്ട ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അതിൽ അദ്ദേഹം പങ്കെടുക്കുന്നതിന് നെഹ്റു വ്യക്തമായി രേഖാമൂലം തന്നെ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ആ എതിർപ്പിനെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആ ചടങ്ങിൽ പങ്കെടുത്തതും സംസാരിച്ചതും. അത് ഭാരതത്തിൻ്റെ സനാതന ധർമ്മത്തിൻ്റെ ആക്രമണങ്ങൾ നിരന്തരം നേരിട്ട ചരിത്ര അവശിഷ്ടത്തിൻ്റെ ഒരു ആധ്യാത്മിക ചൈതന്യ കേന്ദ്രത്തിൻ്റെ അതിൻ്റെ പുനരുദ്ധാരണമാണ്. അതിനോടൊപ്പം അത് ഭാരതത്തിൻ്റെ അഭിമാനത്തിൻ്റെ ഒരു വീണ്ടെടുക്കൽ കൂടിയാണ്. ആ രീതിയിലാണ് അന്ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദും അവിടെ പ്രസംഗിച്ചത്. പക്ഷേ നെഹ്റുവിന് അതിനോട് വലിയ എതിർപ്പായിരുന്നു. ആ കാര്യത്തിൽ മാത്രമല്ല, ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് പല വിഷയങ്ങളിലും രാമജന്മഭൂമി വിഷയത്തിലും കോൺഗ്രസ് എടുത്ത നിലപാട് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. രാമൻ മിത്താണ് എന്ന് കോടതിയിൽ പറയാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാടെടുക്കാനോ ഒരു മടിയും ഉണ്ടായില്ല. ഇനി അത് കഴിഞ്ഞ് വർത്തമാനകാലത്തേക്ക് വന്നു കഴിഞ്ഞാലും രസകരമാണ് കോൺഗ്രസിൻ്റെ പല നിലപാടുകളും. ഇപ്പോൾ സാം പിട്രോഡ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു വലിയ ഉപദേശകനുണ്ട്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു, ജൂൺ മാസത്തിൽ അദ്ദേഹം അമേരിക്കയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്ത ചടങ്ങിൽ അദ്ദേഹം ശ്രീരാമനെയും രാമക്ഷേത്രത്തെയൊക്കെ വളരെ അപമാനിച്ചാണ് പ്രസംഗിച്ചത്. രാഹുൽ ഗാന്ധി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അവിടെ ഭാരതത്തിൽ ഒരു കാര്യവും നടക്കുന്നില്ല, എല്ലാവരും രാമനും ഹനുമാനും ക്ഷേത്രമെന്ന് പറഞ്ഞ് നടക്കുകയാണ് എന്നാണ് സാം പിത്രോഡ വളരെ പരിഹാസത്തോടു കൂടി പറഞ്ഞത്. അദ്ദേഹത്തെ തിരുത്താൻ കോൺഗ്രസ് തയ്യാറായില്ല. ഇനി അതുമാത്രമാണോ, ഇപ്പോൾ സ്റ്റാലിനും സ്റ്റാലിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിനുമൊക്കെ നിരന്തരമായി സനാതന ധർമ്മത്തിനെതിരെ നടത്തുന്ന പ്രസ്താവനകളും പരിഹാസങ്ങളും അത് നിർത്താനോ അല്ലെങ്കിൽ അതിനെ വിമർശിക്കാനോ കോൺഗ്രസ് ഇതുവരെ തയ്യാറായിട്ടില്ല. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. രണ്ടായിരത്തി എട്ടിൽ പാകിസ്ഥാനിൽ നിന്ന് കടൽ കടന്നു വന്ന തീവ്രവാദികൾ മുംബൈ നഗരത്തിൽ ആക്രമണം നടത്തിയപ്പോൾ ഇത് ഹിന്ദു തീവ്രവാദികളുടെ ആക്രമണമാണ് എന്ന് വരുത്തി തീർക്കാനായി വലിയ ഗൂഢാലോചന നടന്നതായിട്ട് പലരും പറയുന്നുണ്ട്. ആ ഗൂഢാലോചനയ്ക്ക് പിന്നിലും കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു വലിയ ലോബി പ്രവർത്തിച്ചിരുന്നു എന്നാണ് പലരും പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് സുശീൽ കുമാർ ഷിൻഡെ എന്ന് പറയുന്ന നേതാവ് പോലും, അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോ മറ്റോ ആയിരുന്നു, അദ്ദേഹം പോലും ഈ ഒരു തിയറിക്ക്, അതായത് ഇത് ഹിന്ദു തീവ്രവാദികളുടെ ആക്രമണമാണ് എന്ന് പറയുന്ന തിയറിക്ക് ന്യായീകരണം കണ്ടെത്താൻ തുടക്കത്തിൽ ശ്രമിച്ചതാണ്. എത്ര ഭീകരമായിരുന്നു അതെന്ന് നോക്കുക. ആ മുംബൈ ആക്രമണത്തിൽ ആക്രമണം നടത്തിയ പാകിസ്ഥാനിൽ നിന്ന് വന്ന ഇസ്ലാമിക തീവ്രവാദികളെ എല്ലാവരും കൊല്ലപ്പെട്ടിരുന്നെങ്കിൽ ഇന്നും അത് ഹിന്ദു തീവ്രവാദികൾ നടത്തിയ ആക്രമണമാണ് എന്ന് പറയുന്നവരെ നമുക്ക് ഈ നാട്ടിൽ കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഒരു പോലീസ് കോൺസ്റ്റബിളിൻ്റെ ധീരത കൊണ്ട് ആക്രമണകാരികളിൽ ഒരാളെ ജീവനോടെ പിടിക്കാൻ സാധിച്ചുകൊണ്ട് മാത്രമാണ് ഇതിൻ്റെ പിന്നിലെ മുഴുവൻ സത്യങ്ങളും പുറത്തു വന്നത്. പക്ഷേ അവിടെയും കോൺഗ്രസ് പാകിസ്ഥാനോട് ക്ഷമിക്കുകയും മേലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങളോട് കാണിക്കരുത് എന്ന് പറഞ്ഞ് സാധാരണ ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു പോവുകയുമാണ് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇനിയും നിയമനിർമ്മാണങ്ങളും പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേറെയുണ്ട് കോൺഗ്രസ് ഗവൺമെൻറ് ചെയ്തത്. പക്ഷേ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത് പാർട്ടി എന്ന നിലയിൽ നമ്മളുടെ രാജ്യത്തെ ഭൂരിപക്ഷ സമൂഹത്തെ തമസ്കരിക്കുന്ന, ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ അവകാശങ്ങളെ കളിയാക്കുന്ന, ഭൂരിപക്ഷ സമൂഹത്തിനല്ല ന്യൂനപക്ഷങ്ങൾക്കാണ് ഈ രാജ്യത്തിൻ്റെ വിഭവങ്ങളുടെ ആദ്യ അവകാശമെന്ന് പറയുന്ന, അതുപോലും പറയാൻ മടിക്കാത്ത, പാർലമെൻറ്റിൽ പോലും അത് പറയാൻ മടിക്കാത്ത തരത്തിലുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയ ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ആ പാർട്ടിയാണ് ഇപ്പോൾ കുംഭമേളയുടെ പേരിൽ വലിയ തോതിൽ വിമർശനം നേരിടുന്നത്. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കുംഭമേളയിൽ പോകാത്തത്? എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി കുംഭമേളയിൽ പോകാത്തത്? ഇവരൊന്നും ഇവിടെങ്ങും പോകാത്ത ആൾക്കാരൊന്നുമല്ല. എലക്ഷൻ സമയത്ത് ഇവിടെ എല്ലാം പോവുകയും പ്രിയങ്ക ഗാന്ധി ഗംഗാജലം കുളി കുടിക്കുന്നു, രാഹുൽ ഗാന്ധി തലപ്പാവണിഞ്ഞ് ശിവ ശിവഭഗവാന് പൂജ ചെയ്യുന്നു, തൃശൂലം കയ്യിൽ പിടിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു. ഇതെല്ലാം ഈ കലാപരിപാടികളെല്ലാം നടക്കുന്നതാണ്. പക്ഷേ ഈ കുംഭമേളയിൽ പോകാൻ ഇവരാരും തയ്യാറായില്ല. കാരണം എന്താണെന്നറിയാമോ? കുംഭമേളയിൽ പോയാൽ അവിടെ പത്രക്കാർ ഇവരോട് ചോദിക്കും, എങ്ങനെയുണ്ട് ഈ അറേഞ്ച്മെൻറ്റ്സ്, എങ്ങനെയുണ്ട്, ഇവരെങ്ങനെയാണ് ഇത് നടത്തുന്നത്, ഇതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? കുറ്റം പറയേണ്ടി വരും. പക്ഷെ പറയാൻ കുറ്റങ്ങളില്ല. അപ്പോൾ പിന്നെ എങ്ങനെ പോകും? മുഖം കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. ഉദ്ധവ് താക്കറെയുടെയും പ്രശ്നം അത് തന്നെയാണ്. പക്ഷേ ഈ ഒരു നിലപാട്, ഈ ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ ഈ ഒരു വേറുകൃത്യം ഇവർക്ക് വലിയ തോതിൽ പൊളിറ്റിക്കലായി, രാഷ്ട്രീയമായി തിരിച്ചടിയാവും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൊണ്ടുണ്ട്, ഇതേ ആൾക്കാരാണ് കാസ്റ്റ് സെൻസസ് എന്നും പറഞ്ഞ് ഇവിടെ ബഹളം വെക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് ഹിന്ദുക്കളെ ഒരു സൊസൈറ്റി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഭൂരിപക്ഷ സമൂഹം എന്ന നിലയിൽ അവരുടെ വിശ്വാസങ്ങളെ അപമാനിക്കുകയും അല്ലെങ്കിൽ അതിന് വില കൊടുക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ആ സമൂഹത്തെ പൂർണ്ണമായിട്ട് ഭിന്നിപ്പിക്കാൻ കാസ്റ്റ് സെൻസസ് എന്നുള്ള രാഷ്ട്രീയ മുദ്രാവാക്യം കൂടി മറുവശത്ത് ഉയർത്തുകയാണ് കോൺഗ്രസ്. ഇതിനെല്ലാമുള്ള തിരിച്ചടിയാണ് കോൺഗ്രസിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് സംസ്ഥാനങ്ങളിൽ നിന്ന് ഒന്നിനു പുറകെ ഒന്നായി. പക്ഷേ എന്നാലും ആ പാർട്ടി പഠിക്കുന്നില്ല എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. രാഹുൽ ഗാന്ധി ലീഡർ ഓഫ് ഓപ്പോസിഷൻ ആയപ്പോൾ, രാഹുൽ ഗാന്ധി വീണ്ടും രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ തലപ്പത്തെത്തിയപ്പോൾ ഒരുപക്ഷെ ബി ജെ പിക്കാർ ഏറ്റവും സന്തോഷിച്ചതും ഇതുകൊണ്ട് തന്നെയായിരിക്കും. നമസ്കാരം.